ഈ ദൈവം സ്നേഹമാണെന്ന് പറയുന്നത് സൂഫിസത്തിൻ്റെ ഒരു കൺസെപ്റ്റാണ്. അതിനോട് അത്ര വലുതായിട്ടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം അതൊരു പ്രചരണ ആയുധം മാത്രമാണ്. കാരണം അവർ ഓഫ് കോഴ്സ് അവരെ സംബന്ധിച്ചിടത്തോളം ജാതി വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അവർ വലിയ പങ്ക് വഹിച്ചു, അതിന് ഞാൻ അംഗീകരിക്കുന്നു. കൂടുതലും ഇതിനെ ബാധിക്കുന്നത് നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്ന സാധനത്തിനാണ്. ഈ കംപ്ലീറ്റ് വിഷയം കിടക്കുന്നത് സമീറാണ്. സമീർ എന്ന് പറഞ്ഞാൽ മനസാക്ഷി, കോൺഷ്യൻസ്. കോൺഷ്യൻസിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മളോട് തന്നെയാണ് അത് ആൻസർ പറയേണ്ടത് എല്ലാ കാര്യത്തിലും. അതാണ് എൻ്റെ ഒരു വിശ്വാസം ആ കാര്യത്തിൽ. ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരിലും ഉണ്ടല്ലോ, ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ അത് നമ്മുടെ മനസാക്ഷിയുടെ ഭാഗമാണ്, വേണ്ടേ? ഇതെല്ലാം പറഞ്ഞായിട്ടും അവസാനം നമ്മൾ മനസ്സിലായില്ലേ? അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഉദാഹരണമായിട്ട് അമുസ്ലിമിനോടുള്ള സമീപനം, ഒരാളുടെ സമീപനം നെഗറ്റീവാണെങ്കിൽ അയാളെന്ത് ചെയ്യുള്ളൂ? അപ്പം നിങ്ങൾ പറഞ്ഞ പോയിന്റിലോട്ട് വരും. സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരോടും നമ്മൾ. പക്ഷേ ഇതിനെല്ലാനായാലും എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ മനസാക്ഷി ഉത്തരം പറയണം. അതൊക്കെ പോയിന്റ് മനസ്സിലായില്ലേ? എല്ലാത്തിനും ഉത്തരം പറയണം. നമ്മൾ ഗൈഡ് ലൈൻ ഉണ്ടല്ലോ നമുക്ക്, അതനുസരിച്ചിട്ട് നമ്മൾ പറയണം. അപ്പോൾ നിരീശ്വരവാദത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ അതിൽ മെറ്റീരിയലിസം ഉണ്ട് ഭയങ്കരമായിട്ട്. ഒരുപാട് കാര്യങ്ങൾ മെറ്റീരിയലിസത്തിന് അതീതമാണ്. പിടിയിട്ടില്ലേ? അതായത് ഹ്യൂമാനിറ്റേറിയസം ഹ്യൂമാനിറ്റേറിയനിസം എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് ആൾക്കാരെ പറ്റി കേട്ട് കേൾക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, പ്രളയത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ തോള് വെച്ച് കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഒരു ദൈവം പറഞ്ഞിട്ട് ചെയ്യണമല്ലോ, മനസ്സിലായോ? അത് ആ ചെറുപ്പക്കാരൻ ആ സമയത്ത് ചെയ്യാൻ തോന്നിയ കാര്യമാണ്. നമ്മുടെ നൗഷാദ് മരിച്ചുപോയത്, ഇത് ഗട്ടറിൽ വീണിട്ട് കോഴിക്കോട് രണ്ട് ആന്ധ്രക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ മതത്തിൽപ്പെട്ടവർ. അതാണ് ഞാൻ പറഞ്ഞത്. അത് അൾട്ടിമേറ്റാണ്, ഏറ്റവും ഏറ്റവും സുപ്പീരിയറായിട്ടുള്ള തോട്ട് പ്രോസസ്സ്. നമ്മളൊന്നും അവിടെ എത്തിയിട്ടില്ല, നമ്മളൊന്നും അവിടെ എത്തി അവിടെ ഒന്നും അടു അതിൻ്റെ അടുക്ക അടു അടുക്ക് പോലും എത്തിയിട്ടില്ല. അടു ആ വ്യക്തികളുടെ ആ ചിന്താഗതിയുടെ അടുത്ത് നമ്മളാരും എത്തിയിട്ടില്ല. നമ്മളിതൊക്കെ പറഞ്ഞെങ്കിലും നമ്മളുടെ മെറ്റീരിയലിസം ഉണ്ട്. ആ പശ്ചാത്തലം കൊണ്ടുണ്ടാകുന്ന ഒരു ധാരാളമാണ്. കാരണം ആ പശ്ചാ അത് ഉപേക്ഷിക്കാൻ പറ്റൂലല്ലോ. ബുദ്ധ ബുദ്ധൻ്റെ മാതിരി നമുക്കത് ഉപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു ചെറിയ ഒരു പ്രോബ്ലം ഉണ്ടത്, മനസ്സിലായില്ലേ? ബേസിക് തിങ്, ഞാൻ ഉറുദു വാക്ക് ഉപയോഗിക്കുന്നു, സമീർ. എനിക്ക് വലിയ സന്തോഷമുണ്ടായി എൻ്റെ പേരക്കുട്ടിക്ക് മോൻ വിളിച്ചിട്ട് ഞാൻ സമീർ എന്ന് പേര് പേരിടാന്ന് പറഞ്ഞപ്പോൾ. ബെസ്റ്റ് പേര് അല്ലേ? നമ്മളെല്ലാവരും ഉത്തരം പറഞ്ഞിട്ട് അതിനോടാണ്.